അങ്ങനെ നമ്മൾ അങ്ങനെ തബൂക്കിന്റെ കാളക്കുട്ടിയെ ആരാധിച്ച സ്ഥലം കണ്ടതിന് ശേഷം നമ്മൾ അൾത്താർ, അതായത് യാഗപീഠം, ഇസ്രയേലിന്റെ യാഗപീഠം ഉണ്ടാക്കിയ സ്ഥലം കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഫിലിപ്പീൻസ് കുറച്ച് സഹോദരന്മാരെ കണ്ടത്. അപ്പോൾ അവരുമായിട്ട് അവരും ഞങ്ങളോട് ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ അവരോടൊപ്പം നമ്മളങ്ങനെ പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. You are from Tabuk or Tabuk?
Yeah, Tabuk, Tabuk. We are from Tabuk.
Yeah, so we will going together to altar.
Yeah. Yes. We are going to the altar, 12 pillars. Only on the foot of the mountain. We will not going up because it's too high. You will spend 2 hours to 3 hours. So, because we have a lot of place to go in Jethro's Cave, Moses Well, and Split Rock, and Golden Calves Mountain. So,
First we will
yeah, first we will go there, stay for a while, then
after we can return to
we'll go to the Split Rock.
Okay. അങ്ങനെ Yes, അങ്ങനെ നമ്മൾ പിളർന്ന പാറ കാണാനാണ് ഇത് കഴിഞ്ഞതിന് പോകുന്നത്.
This is the second destination.
അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ബൈബിളിലുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും നമുക്ക് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ കാണാനായിട്ട് പറ്റും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ നമ്മളിതാ ഇസ്രയേൽ മക്കൾ നടന്ന പാതയിലൂടെ തന്നെ നമ്മളങ്ങനെ പോവാണ്. വലിയൊരു ഗ്യാങ് നമ്മളുണ്ട്. അങ്ങനെ യാഗപീഠം കാണാനായിട്ടുള്ള യാത്രയിലാണ് ഞങ്ങളെല്ലാവരും. അപ്പം അങ്ങനെ യാഗപീഠത്തിന്റെ കാഴ്ചകൾ നമുക്കെല്ലാവർക്കും കാണാം. അങ്ങനെ അതിന്റെതാ പ്രദേശങ്ങളാണ്. ഈ മലയുടെ മുകളിലാണ് നമുക്ക് സ്പ്ലിറ്റ് റോക്ക് കാണാൻ പറ്റുന്നത്. അതൊക്കെ നമുക്ക് ഈ പ്രാവശ്യം കാണണം. അങ്ങനെ നമ്മൾ അൾത്താർ കാണാനായിട്ടുള്ള യാത്രയാണ്. അപ്പം ഈ മല കയറി വരുമ്പോൾ ഇവിടെ ആരോ കൊണ്ടിട്ട ഒരു പഴയ കാറൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞാണ് നമ്മളിങ്ങനെ ദാ ഈ പാറയുടെ ഇടയിലൂടാണ് യാഗപീഠം കാണാനായിട്ട് പോകേണ്ടത്. അപ്പോൾ ഇവിടെ വരുന്നവരെ ഈ ഒരു വഴി ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇവിടെ ഇല്ല എന്നുള്ള രീതിയിൽ തിരിച്ചു പോകും. എന്നാൽ ഈ വഴിയിലൂടെ ഈ പാറയുടെ ഇടയിൽ കൂടാണ് നമുക്ക് യാഗപീഠം കാണാനായിട്ട് പോകേണ്ടത്. അതുപോലെ തന്നെ വന്ന വഴിക്ക് ഒരു വലിയൊരു ഓന്തിനെ കണ്ടു. ദാ എന്തോ വലുപ്പമാന്ന് നോക്കി കണ്ടോ, ഒരു ഓന്താണ്. അങ്ങനെ ഈ പാറയുടെ ഇടുക്കിലൂടെ നമ്മൾ നടന്ന് മുകളിലോട്ട് പോവുകയാണ്. അങ്ങനെ യാഗപീഠത്തിന്റെ സ്ഥലം നമ്മൾ കാണാനായിട്ട്. അതിനിടയ്ക്ക് കാട്ടിലെയൊക്കെ മനോഹരമായിട്ടുള്ള ഒത്തിരി ചെടികൾ, ഇതൊക്കെ മുള്ളൊക്കെ ഉള്ളതാണ്, പക്ഷേ നല്ലതാണ് കാണാനായിട്ട്. എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതൊക്കെ കാട്ടിലുള്ള ചെടികളാണ്. നമ്മൾ കണ്ടോ, അതിമനോഹരമായിട്ടുള്ള ഒത്തിരിയും ചെടികളും ഒക്കെ കൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒത്തിരി കാട്ടുചെടികൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ പാറയുടെ ഇടയിൽ കൂടാണ് നമുക്ക് യാഗപീഠം കാണാനായിട്ട് പോകേണ്ടത്. അപ്പം നമുക്കങ്ങനെ മുന്നോട്ട് പോയി നോക്കാം. ഇതാ പാറയുടെ ഇടയിലൂടെയുള്ളൊരു യാത്രയാണ് യാഗപീഠം കാണാനായിട്ട്. ഇതാ അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അങ്ങനെ യാഗപീഠത്തിനോട് സമീപിച്ച് ഇരിക്കുന്നു. എന്താണ്, ഏതാണ് സ്ഥലം?
ഇസബേല് ഏലിയാവിനെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയപ്പോൾ ഏലിയാവ് ഓടിപ്പോയി പാത്തിരുന്ന് ഒളിച്ചിരുന്ന ഗുഹ.
Jezebel, Jezebel.
Okay, this one is
This is the Elijah's cave, which when the time when he ran away from Jezebel, because Jezebel, they want to kill him, right?
yeah okay.
So this is the cave which he stay. Then Yahweh, he bring food by crow, right?
Yeah.
Yeah, by the crow there.
അത് അവിടെ അല്ലല്ലോ.
That's the one.
നമ്മൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ദാ മുകളിലോട്ട് ശ്രദ്ധിച്ച് നോക്കിക്കോണം. ഈ രണ്ട് റോക്കിനിടയ്ക്ക് അവിടെ ഒരു ചെടിയുണ്ട്, ഒരു ട്രീ. അത് നമ്മുടെ സൂമിന് ഇത്രയേ ഉള്ളൂ കപ്പാസിറ്റി. ആ ചെടി ഇന്നും ജീവനോടെ നിൽക്കുകയാണ്. മുൾപ്പടർപ്പ് കത്തിയ ആ ചെടിയാണ് ആ മേളിൽ നിൽക്കുന്നത്. ഇതാ അങ്ങനെ സീനായുടെ താഴ്വരയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് യാഗപീഠം കാണാം. ഇതാണ് 12 പില്ലറുകളാണ്. ഇസ്രായേൽ മക്കളുടെ 12 ഗോത്രത്തെ പ്രതിനിധീകരിക്കുന്ന 12
Ah, yeah, yes.
ഇതാ പില്ലറുകളാണ്.
I know now. So when you are making an offering to Yahweh, this is the way when you bring the any the sheep.
Sheep or anything, and this is a altar.
Yeah, yeah, yeah. No, the way this is yes, this is the way. This is the when you offer the there in the altar.
To altar is the okay.
Yeah, this is only way when you're bringing the any animals, any animal,
ഇതിലെയാണ് നമ്മൾ മൃഗങ്ങളെയും കൊണ്ട് അവർ അന്ന് വന്നിരുന്ന ആ ഇതാണ് കൊണ്ട വഴി. ഇതിനുള്ളിലൂടാണ് ഇതാ മൃഗങ്ങളെ കൊണ്ടുപോകുന്ന ആ ഒരു വഴിയാണ് നമ്മൾ ഈ കാണുന്നത്.
bring it to the altar.
കണ്ടോ, ഇരുവശങ്ങളും ഇത് ഇരുവശങ്ങളിലും കല്ലുമായിട്ട് നിൽക്കുന്ന ഇതിനകത്തൂടായിരുന്നു.
Going to the altar. You can go.
Which is the animal that one
Yes, this is the way when you're bringing the animals to the altar. There.
and altar, യാഗപീഠം. ഇതിൽ കൂടെ യാഗമൃഗത്തെയും കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. യാഗമൃഗത്തെയും കൊണ്ട് ഇതിലേ കൂടെ പോയിട്ട് അതിനെ യാഗം അർപ്പിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന യാഗപീഠം നമ്മൾ കാണാൻ പോവുകയാണ്.
Yeah, see, this is the altar.
This one,
Yes, you will put the offering there. Okay.
which stone? This one?
No, here, this one.
Yeah. അപ്പം യാഗപീഠം നമ്മൾ ഈ മൃഗത്തെയും കൊണ്ട് ഇതിലേ നടന്നു വന്നതിന് ശേഷം
This one, this one.
ഇതാണ് യാഗപീഠം. ഉണ്ടോ, യാഗപീഠത്തിലുള്ള കല്ലുകളാണ് നമ്മൾ ഈ കാണുന്നത്.
Offer the animals here.
This is a altar.
Yes, this is the altar.
അപ്പം ഇതാണ് യാഗപീഠം. ഇതാ അപ്പം സിനായുടെ തൊട്ട് താഴെ സിനായി മലയാണ് നമ്മൾ കാണുന്നത്. മുൾപ്പടർപ്പാണ് കണ്ടോ, ഈ രണ്ട് സ്റ്റോണിൻ്റെ ഇടയ്ക്ക് ഉള്ള മുൾപ്പടർപ്പാണ് നമ്മൾ കാണുന്നത്. അതിന് താഴ്വാരമായിട്ട് കെരീബ് തോടുണ്ട്. അതിനടുത്തായിട്ടാണ് ഈ യാഗപീഠം നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ ബൈബിളിൽ വായിച്ചിട്ടുള്ളത് മാത്രമാണ്. എന്നാൽ നേരിട്ട് നമ്മൾ വന്ന് ആ ഒരു പഴയ കാലം അവർ ജീവിച്ചിരുന്നതും അവരുടെ നമ്മൾ ബൈബിളിലൊക്കെ പഠിക്കുന്ന പോലുള്ള എല്ലാ കാര്യങ്ങളും ഇതേപോലെ ഇതാ യാഗപീഠത്തിലോട്ട് അർപ്പിക്കേണ്ട മൃഗങ്ങളെയും കൊണ്ട് വരുന്ന വഴിത്താരയാണ് ഈ പണിഞ്ഞിട്ടിരിക്കുന്നത്. ഇത് നമ്മൾ Saudi Arabia യിലെ തബൂക്ക് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും Saudi Arabia യിൽ വരുന്നവർ ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത്. കാരണം നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള അനേകം കാര്യങ്ങളെ നമുക്ക് നേരിട്ട് കാണാനായിട്ടുള്ള സുവർണ അവസരമാണ് നമുക്ക് തബൂക്കിൽ ഉള്ളത്. അപ്പം ഇതാണ്. ഇത് കുറച്ചൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് ഈ യാഗപീഠം. കുറച്ച് കല്ലുകളൊക്കെ ഇവിടുന്ന് ഇളക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ ബൈബിളിൽ പഠിക്കുന്ന രീതിയിൽ തന്നെയാണിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഈ പ്രദേശങ്ങളൊക്കെ അങ്ങനെ കാണുകയാണ്. ഇതാ അലീനയൊക്കെ അങ്ങനെ ആശ്ചര്യത്തോടെ നോക്കുകയാണ്. നിഷയുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ ഞങ്ങളെല്ലാവരും തബൂക്ക് യാത്രകൾ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തബൂക്കിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാനുണ്ട്. പിളർന്ന പാറ, അവിടെ നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ നമ്മൾ പിളർന്ന പാറയുടെ വീഡിയോ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്രദേശങ്ങളിലെ ഒട്ടുമിക്ക പാറകളിലും അവരുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ അവരാരാധിച്ചുകൊണ്ടിരുന്ന കാളക്കുട്ടിയുടെ ചിത്രങ്ങളെ, അതുപോലെ തന്നെ ഈജിപ്തിൽ നിന്ന് വന്ന ആ ഈജിപ്തിൻ്റെ കൾച്ചറിനെ അറിയിക്കുന്ന അനേകം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ റോക്കിലൊക്കെ കണ്ടു. ഇതാ 12 ഗോത്രങ്ങളെ പ്രതിദാനം ചെയ്യുന്ന സ്പെഷ്യൽ കല്ലുകളാണ് നമ്മൾ ഈ യാഗപീഠത്തിന് സമീപം കാണുന്നത്. ഇതൊക്കെ നമ്മൾ ബൈബിളിൽ വായിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ തൊട്ട് താഴെയാണ് കെരീബ് തോട്. ഇതൊക്കെ നമുക്കിവിടെ നേരിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം അനേകം പേര് ഇവിടെ ഇങ്ങനെ കണ്ട് ഇതൊക്കെ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ആണ്ടേ കെരീബ് തോട് താഴെ കൂടെ ഓടുന്നത് താണ്ടത്. കുറച്ച് കല്ലുകളൊക്കെ ഇവിടെ നശിപ്പിച്ചിട്ടുണ്ട്. എന്നാലും കുറച്ചെണ്ണം 9 എണ്ണം ക്ലിയറായിട്ട് അതേ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. 3 എണ്ണം ഒരു പക്ഷേ പൊട്ടിച്ചിട്ടിരിക്കുന്ന അപ്പുറത്തായിട്ട് കുറച്ച് ഇതേ മോഡലുള്ള കല്ല് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതാകാനും ചാൻസ് ഉണ്ട്. അങ്ങനെ തബൂക്കിൻ്റെ മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പിളർന്ന പാറയുടെ ആ സ്ഥലത്തോട്ട് പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ആ കാഴ്ചയും കൂടെ നമുക്കൊന്നിച്ച് കാണാം.
Saudi Arabia യുടെ ഇതേപോലെയുള്ള അനേകം കാഴ്ചകൾ, ജിദ്ദ, റിയാദ്, അതുപോലെ തന്നെ തബൂക്ക്, അബഹ, അൽബഹ ഒക്കെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, അതുപോലെ തന്നെ ചരിത്രങ്ങൾ, ബൈബിളും ഖുറാനും ഒക്കെ പറഞ്ഞ അനേക സ്ഥലങ്ങൾ നമുക്ക് സൗദിയിൽ കാണാൻ പറ്റും. അപ്പം പുതിയ അടുത്ത കാഴ്ചകളുമായിട്ട് ഞങ്ങൾ ഇതാ വരുന്നത്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.